പീരിയഡ്സാണ്, വർക്കൗട്ട് ചെയ്യാൻ പറ്റുമോ? ഒരുപാട് പേരുടെ സംശയമാണ്. വയർവേദന, ക്ഷീണം, cramps, bloating, അലമ്പ് മൂഡ്, അങ്ങനെ ആകപ്പാടെ അലമ്പായിരിക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു അധ്വാനം കൂടെ ആയാൽ വണ്ടി കട്ടപ്പുറത്താവുമോ എന്ന ചോദ്യം വളരെ ന്യായമാണ്. ആൻസർ സിമ്പിളാണ്. പീരിയഡ്സ് ആയി എന്നതുകൊണ്ട് മാത്രം ഒരു പ്രശ്നവുമില്ല. ഓട്ടവും ചാട്ടവും ഉള്ള കാർഡിയോ വർക്കൗട്ടോ നല്ല ഹെവി വെയിറ്റ് എടുത്ത് റെസിസ്റ്റൻസ് ട്രെയിനിങ്ങോ അങ്ങനെ ഏത് തരം വർക്കൗട്ടും പീരിയഡ് സമയത്ത് ചെയ്യാം. വർക്കൗട്ട് ചെയ്താൽ ശരീരം ബ്ലഡ് സർക്കുലേഷനൊക്കെ കൂട്ടി ശരീരത്തിൻ്റെ നാച്ചുറൽ പെയിൻ കില്ലേഴ്സായ എൻഡോർഫിൻസ് റിലീസ് ചെയ്യും. ഇത് പീരിയഡ്സിൻ്റെ പെയിൻ കുറയ്ക്കാൻ മാത്രമല്ല, ആ ദിവസങ്ങളിലെ മൂഡൊക്കെ ശരിയാക്കാനും സ്ട്രെസ്സും ആങ്സൈറ്റിയും ഡിപ്രഷനും ഒക്കെ കുറയ്ക്കാനും സഹായിക്കും. റെഗുലറായി വർക്കൗട്ട് ചെയ്യുന്നത് പീരിയഡ്സ് റെഗുലർ ആക്കാനും നല്ലതാണ്. പീരിയഡ്സ് ദിവസങ്ങളിൽ വർക്കൗട്ട് ചെയ്യുമ്പോൾ always listen to your body. ചെയ്യുന്നത് ഓക്കെ ആണോ അല്ലയോ ഇതൊക്കെ നമ്മുടെ ശരീരം തന്നെ അപ്പപ്പം ഫീഡ്ബാക്ക് തരും. അതിനനുസരിച്ച് ഇൻറ്റൻസിറ്റി അഡ്ജസ്റ്റ് ചെയ്യുക. പെട്ടെന്ന് വേദനയോ ക്രാംസോ തലകറക്കോ ഒക്കെ തോന്നിയാൽ അപ്പം തന്നെ നിർത്തിക്കോണം. എപ്പോഴും ബ്രീത്തബിളായ വിയർപ്പൊക്കെ പെട്ടെന്ന് വറ്റുന്ന കംഫർട്ടബിൾ ഡ്രസ്സ് ഇട്ട് വർക്കൗട്ട് ചെയ്യണം. ഒപ്പം ആവശ്യത്തിന് വെള്ളം കുടിക്കാൻ മറക്കരുത്. ഇല്ലെങ്കിൽ ബ്ലോട്ടിങ്ങും മസിൽ ക്രാംസും ഒക്കെ കൂടും. പീരിയഡ് സമയത്ത് ഉപയോഗിക്കാനായി തുണി, pad, cup, tampon, period panty അങ്ങനെ പല മെൻസ്ട്രൽ ഹൈജീൻ പ്രോഡക്റ്റുകളും ഉണ്ടല്ലോ. ഇതിൽ മെൻസ്ട്രൽ കപ്പും പീരിയഡ് പാൻറ്റിയും will better manage leakage during moments. ഇത് തന്നെ വേണോ എന്നല്ല, അവരവർക്ക് ഏറ്റവും കംഫർട്ടബിൾ ഏതാണോ അത് വർക്കൗട്ട് സമയത്ത് ഉപയോഗിക്കുക. ഇനി എന്തൊക്കെ ശ്രമിച്ചിട്ടും പീരിയഡ് സമയത്ത് വർക്കൗട്ട് ചെയ്യാൻ പറ്റുന്നില്ല എന്നാണോ? ഒരു കുഴപ്പവുമില്ല. അങ്ങനെ മൂന്നാല് ദിവസം ബ്രേക്ക് വന്നു എന്ന് വെച്ച് നമ്മുടെ ഫിറ്റ്നസ് ജേണിക്ക് ഒന്നും പറ്റില്ല. അതൊക്കെ മാനേജ് ചെയ്യാൻ ഇഷ്ടം പോലെ വഴികളുണ്ട്. പറഞ്ഞു തരാം. Stay tuned.